ഇന്നലെ ഞാൻ രാജീവ് മിനിസ്റ്ററുടെ ഒരു പോസ്റ്റ് കണ്ടു കേട്ടോ, രാജൻ മിനിസ്റ്റർ. അതായത് ഒരു നാട് ഉണരുന്നതും ഒരു നാട് ഉറങ്ങുന്നതും ഈ നവകേരള സദസ്സിലൂടെയാണ് എന്ന് പറയുന്ന ഒരു പ്രയോഗത്തിലൂടെയാണ് ഇന്നലത്തെ ഒരു ദിവസം. എനിക്ക് തോന്നുന്നു രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് നിയോജകമണ്ഡലം കണ്ടപ്പോഴാണ് പി രാജീവിന് കുറച്ചുകൂടി കാവ്യാത്മകമായിട്ട് ആ സാഹചര്യങ്ങളെക്കുറിച്ച് എഴുതുന്നത്.
എനിക്ക് തോന്നുന്നു ഈ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ ചിലപ്പോൾ ബഹിഷ്കരണം ആയിരുന്നു, ഒരവസരം കിട്ടുള്ളൂ എന്ന് കരുതി അദ്ദേഹം നിൽക്കുമായിരുന്നു തോന്നുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ പയ്യന്നൂരൊക്കെ ഒരു ദിവസം മുഴുവനായിട്ടാണ് ഈ നവകേരള സദസ്. നമ്മൾ രണ്ട് മണിക്കൂറല്ലേ ഞങ്ങളവിടെ ഉള്ളൂ. രാവിലെ ഫുൾ ഡേ ആണ്. പിന്നെ മുഖ്യമന്ത്രി പ്രസംഗങ്ങൾ പറയുന്ന പോലെ ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി മിക്കവാറും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ ഒരേപോലെ വരികയാണ്. അപ്പോൾ കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഇതിനകത്തുണ്ട്. തങ്ങളുടെ രാഷ്ട്ര സങ്കുചിത പ്രാധാന്യം കൊടുത്ത് കേരളം തകർന്നാലും കുഴപ്പമില്ല എന്ന് കരുതുന്നവരാണ് ഇതിന് വരാതെ പുറത്തു നിൽക്കുന്നത്. അതാണൊരു കേരള വിരുദ്ധ മുന്നണി എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നത്.
ഈ രണ്ട് മിനിസ്റ്റേഴ്സും ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ചേർത്തലയിലും അമ്പലപ്പുഴയിലും മിനിസ്റ്റർ സംസാരിക്കുന്നത് കണ്ടു, ഹരിപ്പാട് മന്ത്രി രാജീവ് സംസാരിക്കുന്നത് കണ്ടു. ഇപ്പം ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചേർത്തലയും ഒക്കെ ആളുകൾ പറയുന്നുണ്ട്, രാവിലെ തന്നെ ആളുകൾ എത്തി തുടങ്ങി. ആ ഏറ്റവും അവസാനത്തെ പരിപാടിയായിരുന്നു അന്ന്, പക്ഷേ ഏറ്റവും അധിക ആ ദിവസത്തെ അപ്പോൾ ഏറ്റവും രാവിലെ മുതൽ തന്നെ ആളുകൾ എത്തിച്ചേരുന്ന നിലയിലേക്ക് ഈ നവകേരള സദസ്സിൻ്റെ ഇപ്പോൾ ഏതായാലും തെക്കൻ കേരളത്തിലൂടെ പോവുകയാണല്ലോ, കാഴ്ചയിലും അനുഭവത്തിലും എന്താണ് മനസ്സിലാവുക?
സാധാരണ നിലയ്ക്ക് നമ്മളൊരു നവകേരള സദസ്സ് പ്രഖ്യാപിക്കുമ്പോൾ ഇതൊരു പൊതുയോഗം പോലെയാകും ആളുകളുണ്ട്. ഈ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പുന്നപ്ര വയലാറിൻ്റെ ദീർഘമായിട്ടുള്ള അനുഭവം ഒരു ഒരു സ്ഥലമാണ്. ദീർഘമായിട്ടുള്ള ഒരാഴ്ചക്കാലം അതിൻ്റെ വാരാചരണം നടത്തി എല്ലാ ചെറിയ ചെറിയ പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സംഭവങ്ങളൊക്കെയുള്ള നാടാണ്. പക്ഷെ ഇവിടെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഇന്നലെ ശരത്ത് പൂർണ്ണമായിട്ടും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നതുകൊണ്ട് അരൂര് കണ്ടു, ചേർത്തല കണ്ടു, ആലപ്പുഴ കണ്ടു, അമ്പലപ്പുഴ കണ്ടു, കുട്ടനാട് കണ്ടു, പിന്നെ അതിനുശേഷം ഹരിപ്പാട് കണ്ടു. എനിക്ക് തോന്നുന്നത് ഇവിടങ്ങളിലൊക്കെ മത്സരബുദ്ധിയോടെ ആളുകൾ വരികയാണ്. സ്ഥലങ്ങളിലും ഒരു ദിവസത്തെ പരിപാടിയല്ല, ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ പങ്കെടുക്കുന്ന അനുബന്ധ പരിപാടികൾ. പക്ഷെ ഒരു ദിവസത്തെ ജനസദസ്സ് ഇത്രയേറെ മണിക്കൂറുകൾ നീണ്ടു നിന്ന ഒരു യോഗം കേരളത്തിൽ എവിടെയും ഉണ്ടാകില്ല. പൊതുയോഗത്തിൽ പ്രസംഗം മാത്രമല്ല, അതിനു മുമ്പ് നടക്കുന്ന കലാപരിപാടി ബന്ധപ്പെട്ട ആശയവിനിമയം. അപ്പോൾ കേരളത്തിലുടനീളം ഇതൊരു ചരിത്ര സംഭവത്തിലേക്ക് വഴിമാറുകയാണ്. നൂറ്റിനാലാമത്തെ സദസ്സിലേക്കാണ് ഇന്നലെ വൈകുന്നേരം ഹരിപ്പാട്ടെ ഈ ഇതിലൂടെ കടന്നത്. പിന്നെ നമ്മുടെ ചിത്രസാഹു തന്നെ പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു, ആലപ്പുഴ വന്നപ്പോഴാണ് സെഞ്ചുറി അടിച്ചത്, നൂറാമത്തെ മണ്ഡലം, നൂറാമത്തെ മണ്ഡലം.
നൂറ് അതെ അതെ അല്ല, അത് ഇന്നലെ ഹരിപ്പാട്ട് മിനിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു, നേരത്തെ കാനത്തിൻ്റെ മരണത്തെ തുടർന്ന് നിർത്തിവെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എറണാകുളം കൂടി വരുമ്പോൾ നേരത്തെ ആകുമായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും എറണാകുളത്തെ ഇനി നമ്മൾ ഒന്നായിട്ട് വീണ്ടും എടുക്കുകയാണല്ലോ. അപ്പം അതാണ് ഈ നവസിൻ്റെ ഒരു എല്ലാ മണ്ഡലങ്ങളിലും പോവുകയാണ്. അവിടുത്തെ മഹാഭൂരിപക്ഷം ആളുകളെയും കാണുകയാണ്. സൗ കാനൻ രാജേന്ദ്രൻ്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ചെങ്കിലും ഒന്ന് രണ്ട് തീയതികളിൽ അതേ സ്ഥലങ്ങളിലേക്ക് തന്നെ വീണ്ടും മന്ത്രിസഭ പോവുകയാണ്. അതൊരു കമ്മിറ്റ്മെൻറ്റാണ്, ജനങ്ങളോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റാണ്. ആ വിധത്തിൽ കേവലം ഒരു പൊതുയോഗത്തിനേക്കാൾ ഉപരിയായി നവകേരള സദസ്സിൽ ചർച്ച ചെയ്യേണ്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
രാവിലെ ഏതായാലും good morning Keralam N T P C ഗ്രൗണ്ടിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ മന്ത്രി സംസാരിച്ചത് ഭരണപരമായ ചില കാര്യങ്ങൾ കൂടി വാർത്തയിൽ സജീവമായി നിൽക്കുന്നതുകൊണ്ട് നിയമമന്ത്രിയോടാണ്. അതായത് ഈ വണ്ടിപ്പെരിയാർ കേസിൽ വലിയ വിമർശനം ഉയരുന്നുണ്ടല്ലോ, പ്രതി വെറുതെ വിട്ട സാഹചര്യം, ജഡ്ജ്മെൻറ്റിൽ തന്നെ വന്നിട്ടുള്ള വിമർശനങ്ങൾ, അതിൻ്റെ തുടർ നടപടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ പറയുന്നുണ്ടായിരുന്നു അപ്പീൽ സ്വാഭാവികമായും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേഗ നടപടികൾ നടക്കുന്നുണ്ട്. പക്ഷേ എന്താണ് മിനിസ്റ്റർ അങ്ങനെ സംഭവിച്ചത്? ആലുവയിൽ നീതി ഉറപ്പാക്കാനായി, പക്ഷേ വണ്ടിപ്പെരിയാറിൽ സംഭവിച്ചിട്ടില്ല.
അങ്ങനെ ഒരു വിധിയിലേക്ക് എത്താൻ ഉള്ള സാഹചര്യം ഇല്ല എന്നാണ് അവരെല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷെ എന്തായാലും വിധി വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും നല്ല ആളെ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും ഒന്നാം നമ്പർ ക്രിമിനൽ വക്കീലുകളിൽ ഒരാളുടെ മകൻ വളരെ പ്രധാനപ്പെട്ട അതെ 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 അപ്പോൾ അവരെല്ലാം നല്ല ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചിരുന്നത്.
നമ്മൾ മഹേശ്വരൻ പിള്ള സാറിൻ്റെ ആലപ്പുഴയിലെ.
അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് പൂർണ്ണമായി നോക്കി അതിന് അപ്പീൽ നൽകി ശിക്ഷ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുക. അതും സർക്കാരിന് മുഖ്യമന്ത്രി തന്നെ സമീപനം. ഇപ്പോൾ ഇത്തരം കേസുകളിലെ പ്രതികൾ കുറ്റ നിയമത്തിന്റെ മുന്നിൽ തന്നെ ശിക്ഷ ഉറപ്പുവരുത്തണമെന്നുള്ളതാണ്.